So today we are celebrating the uh, ear piercing ceremony of all of our three beautiful daughters. Okay, all of them together. N T K ജ്വല്ലറിയിൽ വന്നു കുട്ടികൾക്ക് വേണ്ടി ഡയമണ്ട്സ് എടുക്കാമെന്ന് വിചാരിച്ച്. So diamonds are for life time.
ഈ ചടങ്ങ് നിങ്ങളെ എങ്ങനെ ഉണ്ടാക്കിയതാണ്?
ഉണ്ടാക്കാനുള്ള കാരണം വെച്ചാൽ ഞാനിങ്ങനെ ഒരുങ്ങുന്നത് കാണുമ്പോൾ, ഇങ്ങനെ കമ്മലിടുന്നത്, ഇങ്ങനെ ഒരുങ്ങുന്നത് കാണുമ്പോൾ അവർ പറയും, എനിക്ക് കാത് കുത്തിത്തരണം അമ്മ, എനിക്കും വേണം കമ്മല്, എനിക്കും വേണം മാല, മൂക്കുത്തി മൂക്കുത്തണം എന്നൊക്കെ പറയാറുണ്ടല്ലോ. ലിയാന എന്തൊക്കെ ലിയാന പറയലേ?
പോയി വെള്ളം എടുത്തോണ്ടോ, പോയി എടുത്തോണ്ട് വാ.
മൂക്കുത്തിടണം, ഇവിടെ കുത്തണം, രണ്ട് മൂന്ന് കുത്തൊക്കെ വേണമെന്ന് പറയാറുണ്ട്. ആ ആ ഇവിടെയും കുത്തണം ഇവിടെയും കുത്തണം എന്നൊക്കെ പറയുന്നുണ്ടാടേ. ആ ഇവിടെയൊക്കെ അവക്ക് കുത്തണം.
നോസ് പിൻസ് വേണോ?
ഉം അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങളിത് പ്ലാൻ ചെയ്യാനുള്ള കാരണം.
നോസ് പിൻസ് വേണ്ട, ഇയറിങ്സ് മതി.
അപ്പൊ മൂന്നാളതും മൂന്ന് ഗേൾസ്, ബ്യൂട്ടിഫുൾ ഗേൾസ് അല്ലേ, അപ്പൊ മൂന്നാളതും ഒരുമിച്ച് അങ്ങ് ചെയ്യാന്ന് വിചാരിച്ചു. മെല്ലെ കുത്ത്, മെല്ലെ മെല്ലെ മെല്ലെ. ലെന്നെ ഭയങ്കര ഇഷ്ടമാണ് ഞാനേ സാരി ഇറ്റി നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചടങ്ങിന് സാരി എടുക്കാനുള്ള കാരണം. സാധാരണ നമ്മളെല്ലാത്തിനും ചുരിദാറല്ലേ എടുക്കുന്നത്. അപ്പൊ ഇപ്രാവശ്യം ഒരു സ്പെഷ്യലായിട്ട് വെറൈറ്റി ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചു.
ആഹാ, സുന്ദരിയായിട്ടുണ്ടല്ലേ,
കൊള്ളാ,
വെരി നൈസ്.
ലിപ്സ്റ്റിക്കായി.
വന്നു സുന്ദര നാള്, ആഘോഷ നാള്, ആ പുന്നാര മക്കൾക്ക് കാതുകൾ കുത്തുന്ന നാൾ. പ്രിയ ബാപ്പാലേ നിന്റെ ആരംഭമേ, കരളിലെ പൂന്താരമേ, ഉമ്മ അസ്നത്തിൻ മലര്, തേൻ കിളിമകളെ, ഇന്ന് Liana Hrehana Shanaya പുന്നാരമേ, വീടാകെ ആഘോഷം നേരിടുന്നു, ഇന്നിത പാടിടുന്നു.
പൂങ്കമർലങ്കും ചിരിചാരേന്ന് വെൺതാരകം മുന്നിൽ കനികൾ ചേലായി. കാതിൽ കാതിൽ കനകം തെളിയും ഇത കാത് പൊൻ ശോഭയണിഞ്ഞൊരു നാളാണേ. പൂങ്കമർലങ്കും ചിരിചാരേന്ന് വെൺതാരകം മുന്നിൽ കനികൾ ചേലായി. പൂങ്കമർലങ്കും ചിരിചാരേന്ന് വെൺതാരകം മുന്നിൽ കനികൾ ചേലായി. കാതിൽ കാതിൽ കനകം തെളിയും ഇത കാത് പൊൻ ശോഭയണിഞ്ഞൊരു നാളാണേ. പൂങ്കമർലങ്കും ചിരിചാരേന്ന് വെൺതാരകം മുന്നിൽ കനികൾ ചേലായി.